രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിക്ക് തൊട്ടുപിന്നാലെ തന്നെ youth congress സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് അടുത്തതാരെന്ന ചർച്ചകൾ സജീവമായിരുന്നു. AbinVarkey, Binu Chulliyil, JS Akhil അടക്കമുള്ള നേതാക്കളുടെ പേരുയർന്നു കേട്ടെങ്കിലും ഒടുവിൽ അധ്യക്ഷനാക്കാൻ തീരുമാനിച്ചത് OJ ജനീഷിനെയാണ്. അധ്യക്ഷ പ്രഖ്യാപനത്തിന് പിന്നാലെ അതൃപ്തി പരസ്യമാക്കിയും മറ്റ് നേതാക്കൾക്ക് പിന്തുണ അറിയിച്ചും യുവ നേതാക്കൾ പലരും രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാർട്ടി നേരിടുന്ന വെല്ലുവിളികൾക്കൊപ്പം പാർട്ടിക്കുള്ളിൽ പുകയുന്ന അതൃപ്തിയും പുതിയ നേതൃത്വത്തിന് വെല്ലുവിളിയാകും. TV Prasad ചേരുകയാണ് വിശദാംശങ്ങളുമായി. പ്രസാദ്, ഒരു പുറത്ത് പുതിയ നേതൃത്വം എത്രത്തോളം യോഗ്യരാണ് എന്നുള്ള ചോദ്യം, മറുപുറത്ത് ഈ അമർഷങ്ങളെല്ലാം ഇങ്ങനെ തുടർന്നാൽ എന്താണ് ഇനിയിപ്പോൾ സംഭവിക്കുക എന്നുള്ളത്. തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു നിൽക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ പോരടിക്കേണ്ട പല വിഷയങ്ങൾക്കും മുന്നിൽ നിന്ന് നയിക്കാൻ യൂത്ത് കോൺഗ്രസിന് ഒരു അധ്യക്ഷൻ ഉണ്ടായിരുന്നില്ല. അത് ആയിരിക്കുന്നു. പക്ഷേ അതിനകത്ത് പലതും പുകയുകയാണ്. ഇപ്പോൾ അബിൻ വർക്കിയോട് പുതിയ നേതൃത്വവുമായി ചേർന്ന് പ്രവർത്തിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആലോചിച്ച് തീരുമാനിക്കുമെന്ന് അബിന് പറയേണ്ടി വരികയാണ്. എന്തായിരിക്കും ഇനി സംഭവിക്കുക പ്രസാദ്?
കാര്യങ്ങൾ കുറച്ച് പ്രതിസന്ധിയിലാണ് റോഷ്നി. കാരണം നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടവർ കഴിവില്ല എന്നൊരു അഭിപ്രായത്തിലേക്കൊന്നും ആരും എത്തുന്നില്ല. കഴിവുള്ളവർ തന്നെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് സംഘടനാ പ്രവർത്തനത്തിൽ അവരുടെ ഉയർന്ന പദവികളിലേക്ക് എത്തുകയും ചെയ്തത്. പക്ഷേ അതല്ല ഇവിടെയുള്ള വിഷയം. ഇവിടെയുള്ള വിഷയം സംസ്ഥാന അധ്യക്ഷനാകാൻ ആകും എന്ന് ഏവരും പ്രതീക്ഷിച്ചവരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൊണ്ട് വൈസ് പ്രസിഡന്റായി രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആളാണ് AbinVarkey. അങ്ങനെയുള്ള ആളുകൾ ഉള്ള സമയത്താണ് ഒരാളെ ഇറക്കുമതിയായി കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കിയ നാണക്കേടുണ്ട്. ആ നാണക്കേട് മറികടക്കുന്നതിന് വേണ്ടി ഏറ്റവും നല്ല നേതൃത്വമായിരിക്കണം സംഘടനയ്ക്കുണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ മറിച്ചൊരു തീരുമാനം ആ പാർട്ടിയുടെ ഭാഗമായി, കോൺഗ്രസിന്റെ ഭാഗമായി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുന്നു, അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുന്നു. ഒരു സമരത്തിന്റെ നാളുകളിലേക്ക് ഓടിപ്പോകേണ്ട ഒരു സമയമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ചെറുപ്പക്കാരെ, യുവജനങ്ങളെ സമരത്തിലേക്ക് ആകർഷിക്കാനും അവരുടെ സംഘടനയിലേക്ക് കൊണ്ടുവരാനും സർക്കാരിനെതിരായ പോരാട്ടത്തിന് നേതൃത്വം നൽകാനുമെല്ലാം വലിയ രീതിയിൽ യുവജനങ്ങളെ കൂട്ടേണ്ട ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. ആ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും ഏകപക്ഷീയമായി നടത്തിയതോടുകൂടി youth congress എങ്ങനെ ഇനി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ പോലും പ്രശ്നമുണ്ട്. കാരണം ഇപ്പോൾ AbinVarkey പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ അത്രയേ പറഞ്ഞിട്ടുള്ളൂവെങ്കിലും ഉറപ്പായും ഒരു കാര്യം ഉറപ്പാണ്, അബിൻ വർക്കിയുടെ കൂടെ ആളുകളുണ്ട്, AbinVarkey മാത്രമല്ല എന്നുള്ളതാണ്. എന്തായാലും ഈ അഭിപ്രായം ഒരുപാട് തലങ്ങളിലേക്ക് മാറുന്നുമുണ്ട്. ഒരുപക്ഷെ കൂട്ടമായിട്ടുള്ള ഒരു ബഹിഷ്കരണം എന്ന നിലയിലേക്ക്, അതല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് പിന്നോട്ട് വലിയൽ എന്ന നിലയിലേക്ക് ഇപ്പോഴുള്ള ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം ആകെ മാറിയാൽ അത് വലിയ പൊല്ലാപ്പാവും പുതിയ നേതൃത്വത്തിന്. മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ജോലിയല്ല. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ. റോഷ്നി,
അതാണ് TV Prasad പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അമർഷങ്ങൾ പുകയുകയാണെങ്കിൽ കാര്യങ്ങൾ പിന്നെ എങ്ങോട്ടായിരിക്കും പോവുക എന്നുള്ളതാണ് ചോദ്യം.